Hi friends, welcome. ആയിട്ട് ചെറിയൊരു കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്, ഒരു മീഡിയം സൈസായിട്ടുള്ള കോളിഫ്ലവർ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചൂടായിട്ടുള്ള വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉപ്പും കൂടി ചേർക്കാം. ഇപ്പോൾ ഇത് നല്ല തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടി ചേർക്കാം. ഇപ്പോൾ ഈ കോളിഫ്ലവർ ചേർത്തതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇതിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ തിളപ്പിച്ച വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതല്ലേ ചെറുതായിട്ടൊരു തിള വരുന്ന സമയത്ത് തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് ഈ കോളിഫ്ലവർ ഈ വെള്ളത്തിൽ നിന്നും എടുത്ത് മാറ്റി നല്ല വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഇനി കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മൺചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് ഒരു മീഡിയം സൈസായിട്ടുള്ള സവാള സ്ലൈസ് ചെയ്തത് ചേർക്കാം. ഈ സവാള ഒരുപാട് സമയത്ത് വഴറ്റേണ്ട ആവശ്യമില്ല, ഒരു സെക്കൻഡ് നേരത്തേക്കൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർക്കേണ്ടത്. ചെറിയ തേങ്ങ ചേർക്കണ്ട, ഇതുപോലെ തേങ്ങാക്കൊത്തായിട്ട് തന്നെ ചേർക്കുക, അതാണ് നല്ലത്. ഏകദേശം ഒരു കാൽ കപ്പോളം തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്തും സവാളയും കൂടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെയൊക്കെ കളറൊന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ തേങ്ങ സെപ്പറേറ്റ് ആയിട്ട് വഴറ്റാം, അതുപോലെ സവാള സെപ്പറേറ്റ് ആയിട്ട് വഴറ്റാം. ഞാനിപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചാണ് വഴറ്റിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും വഴറ്റാം കേട്ടോ, നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതാ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്, കുറച്ചും കൂടി ഒന്ന് ആവാനുണ്ട്, കരിയാതെ നോക്കണം. അപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതാ തേങ്ങയും അതുപോലെ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളകാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഈ ചൂട് കിടന്ന് തന്നെ കുരുമുളകൊന്ന് വഴണ്ട് കിട്ടിക്കോളും. ഒരു 2 സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സ്ഡ് ജാറിലേക്ക് മാറ്റാം. വളരെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല മഷി പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. വീണ്ടും ഒരു സവാള ചേർക്കുന്നുണ്ട്, വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. സവാളയും കൂടി ചേർക്കാം, ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കാം. നല്ലപോലെ തന്നെ നമ്മൾ വഴറ്റിയെടുത്തു. ഇനി തീ ഒന്ന് കുറച്ച് വെക്കാം. അതിനുശേഷം പൊടികൾ ചേർക്കാം. അപ്പോൾ ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഇനി ഇത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളിലൊക്കെ പച്ചമണം നല്ലപോലെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചതിന് ശേഷം വഴറ്റിയെടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. പൊടികളൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 2 തക്കാളി ചേർക്കുന്നുണ്ട്. 2 മീഡിയം സൈസായിട്ടുള്ള തക്കാളിയാണ്. ഇനി തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടയുന്ന രീതിയിൽ വേണം വഴറ്റിയെടുക്കാനായിട്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് തന്നെ മതി, ഇത് ചെറുതായി കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴമ്പ് രീതിയിലായിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെയും സവാളയുടെയൊക്കെ കൂട്ട് ഇതിലേക്ക് ചേർക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ആ ജാറിലേക്ക് തന്നെ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. കറിയുടെ തിക്നെസ് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടി ചേർക്കാം. അപ്പോൾ ഈ കോളിഫ്ലവറിന് കൂടെ 2 ഉരുളക്കിഴങ്ങും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അത് നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർക്കാം. ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ്. ശേഷം കുറച്ച് വലിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്, അതും കൂടി ചേർക്കാം. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഈ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. കോളിഫ്ലവർ നേരത്തെ ഒന്ന് ചൂടുവെള്ളത്തിലിട്ട കാരണം ഒരു പകുതി വേവായതാണ്. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് തന്നെ വെന്തിട്ടും. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് സമയം ഇത് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. അവസാനമായിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാല പൗഡറോ ഏതാണോ ഉള്ളത് അത് ചേർക്കുക. മസാലപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് എല്ലാം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇപ്പോൾ കറി തണുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കുറുകി കിട്ടും. അപ്പോൾ നിങ്ങളുടെ ചാറ് എത്രയാണ് വേണ്ടത് അത് ആദ്യം തന്നെ നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്. ഒരുപാട് ചാറ് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല കുറുകിയ ചാറാണ്. അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇറച്ചിക്കറിയുടെയൊക്കെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും.